ഒരു വേദിയിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. മുപ്പത് വർഷക്കാലം ഈ മാളയുടെ എം എൽ എ ആയി, മാളയുടെ എം എൽ എ ആയതിനു ശേഷം പ്രതിപക്ഷ നേതാവായി, സംസ്ഥാനത്തെ മന്ത്രിയായി, മുഖ്യമന്ത്രി, പലവട്ടം മുഖ്യമന്ത്രിയായി, ഈ രാജ്യത്തിന്റെ കേന്ദ്രമന്ത്രി പദത്തിലേക്ക് പോലും എത്തി. നമ്മുടെ നാടിന് അഭിമാനമായി നമ്മൾ എന്നും ഓർക്കുന്ന, ഏറെ ആവേശം പകരുന്ന ലീഡർ ശ്രീ കെ കരുണാകരന്റെ സ്മരണകൾ ഉണർത്തുന്ന ലീഡർ സ്ക്വയറിലാണ് നമ്മളായിരിക്കുന്നത്.
കളിയല്ലത് നാട്ടാരെ, ബൂത്തിൽ പോണ്ടേ കൂട്ടാരെ, മഷിപുരളും നാളല്ലേ, ഇനി കൊടി പൊടി പാറണ നാളല്ലേ. ജയമറിയാൻ യു ഡി എഫ്, ജയിച്ചു ഭരിക്കാൻ യു ഡി എഫ്, തദ്ദേശ പോരാട്ടം അതിൽ തേര് തെളിക്കാൻ യു ഡി എഫ്. ഈ നാടിന്റെ ജനനായകരായിത വന്നല്ലോ, ഇനി ഒന്നായി ജൈവിളിയായി യു ഡി എഫ്. ഈ നാടിന്റെ ജനമൊന്നായി വിധിയേകുമ്പോൾ ഫലമെത്തുമ്പോൾ അതിലൊന്നാമെന്നത് യു ഡി എഫ്. കളിയല്ലത് നാട്ടാരെ, ബൂത്തിൽ പോണ്ടേ കൂട്ടാരെ, മഷിപുരളും നാളല്ലേ, ഇനി കൊടി പൊടി പാറണ നാളല്ലേ. ജയമറിയാൻ യു ഡി എഫ്, ജയിച്ചു ഭരിക്കാൻ യു ഡി എഫ്, തദ്ദേശ പോരാട്ടം അതിൽ തേര് തെളിക്കാൻ യു ഡി എഫ്. ഇടതിന്റെ ഭരണം വേണ്ടേ, ഇനി നാട്ടിലക്കൊടി വേണ്ടേ, ഒരേയൊരു ജേതാവാകാൻ ജയിച്ചടക്കാൻ നടപ്പാകും വാഗ്ദാനങ്ങൾ, നടത്തിയിടും മുന്നേറ്റങ്ങൾ, നിലക്കാത്ത നല്ലൊരു കാലം ഇതാ വരുന്നേ, വന്നിടുമേ ആരവമായി, എത്തിടുമേ ഉത്സവമായി. നാട്ടിൽ നായകരായി ഭരിക്കാൻ, നാട്ടിൽ വികസന തേര് തെളിക്കാൻ വന്നിത നമ്മുടെ നാട്ടിൽ കാണുവാൻ വരമിത യു ഡി എഫ് ഇത നാട്ടിൽ. ഒന്നിച്ചൊരുമിച്ചൊന്നിച്ചേകുക ഏകുക നൽകുക തങ്കജയം ഇനി നാടിന്റെ ജനനായകരായിത വന്നല്ലോ, ഇനി ഒന്നായി ജയവിളിയായി ഇത യു ഡി എഫ്. ഈ നാടിന്റെ ജനമൊന്നായി വിധിയേകുമ്പോൾ ഫലമെത്തുമ്പോൾ അതിലൊന്നാമെന്നത് യു ഡി എഫ്.
കളിയല്ലത് നാട്ടാരെ, ബൂത്തിൽ പോണ്ടേ കൂട്ടാരെ, മഷിപുരളും നാളല്ലേ ഇനി കൊടി പൊടി വാരണ നാളല്ലേ. ജയമറിയാൻ യു ഡി എഫ്, ജയിച്ചു ഭരിക്കാൻ യു ഡി എഫ്, തദ്ദേശ പോരാട്ടം അതിൽ തേരുതെളിക്കാൻ യു ഡി എഫ്. ഈ നാടിന്റെ ജനനായകരായിത വന്നല്ലോ, ഇനിയൊന്നായി ജൈവിളിയായി ഇത യു ഡി എഫ്. ഈ നാടിന്റെ ജനമൊന്നായി വിധിയേകുമ്പോൾ ഫലമെത്തുമ്പോൾ അതിലൊന്നാമെന്നത് യു ഡി എഫ്. കളിയല്ലത് നാട്ടാരെ, ബൂത്തിൽ പോണ്ടേ കൂട്ടാരെ, മഷിപുരളും നാളല്ലേ ഇനി കൊടി പൊടി വാരണ നാളല്ലേ. ജയമറിയാൻ യു ഡി എഫ്, ജയിച്ചു ഭരിക്കാൻ യു ഡി എഫ്, തദ്ദേശ പോരാട്ടം അതിൽ തേരുതെളിക്കാൻ യു ഡി എഫ്. കളിയല്ലത് നാട്ടാരെ, ബൂത്തിൽ പോണ്ടേ കൂട്ടാരെ, മഷിപുരളും നാളല്ലേ ഇനി കൊടി പൊടി വാരണ നാളല്ലേ. ജയമറിയാൻ യു ഡി എഫ്, ജയിച്ചു ഭരിക്കാൻ യു ഡി എഫ്, തദ്ദേശ പോരാട്ടം അതിൽ തേരുതെളിക്കാൻ യു ഡി എഫ്. ഈ നാടിന്റെ ജനനായകരായിത വന്നല്ലോ, ഇനി ഒന്നായി ജൈവിളിയായി ഇത യു ഡി എഫ്. ഈ നാടിന്റെ ജനമൊന്നായി വിധിയേകുമ്പോൾ ഫലമെത്തുമ്പോൾ അതിലൊന്നാമെന്നത് യു ഡി എഫ്. കളിയല്ലത് നാട്ടാരെ, ബൂത്തിൽ പോണ്ടേ കൂട്ടാരെ, മഷിപുരളും നാളല്ലേ ഇനി കൊടി പൊടി വാരണ നാളല്ലേ. ജയമറിയാൻ യു ഡി എഫ്, ജയിച്ചു ഭരിക്കാൻ യു ഡി എഫ്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അത് വിജയിപ്പിക്കുന്നതിനുള്ള പ്രക്രിയയുടെ ഭാഗമായി മാളയിൽ ഇന്ന് യു ഡി എഫിന്റെ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം സമ്മേളനം ഈ മാളയിൽ നടക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ ഏറെ ആരാധ്യനായ കെ പി സി സിയുടെ പ്രസിഡന്റ് ഈ മാളയുടെ മണ്ണിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആവേശ യു ഡി എഫിന്റെ പേരിൽ മാളയുടെ മണ്ണിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇതിൽ വളരെ കേരളത്തിലുടനീളം ഒരു യു ഡി എഫ് തരംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്, നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതും നമ്മുടെ K P C C president പ്രസംഗമാണ്. അദ്ദേഹം ഒരു പക്ഷേ കെ പി സി സി പ്രസിഡന്റായതിനു ശേഷം നമ്മുടെ ലീഡറുടെ മാളയിലേക്ക് ആദ്യമായി കടന്നു വരുന്നതായിരിക്കും. അദ്ദേഹത്തെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യും.
ഈ മണ്ണിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ മനസ്സിലും നമ്മുടെ പ്രിയങ്കരനായ ലീഡറിനെ കുറിച്ചിട്ടുള്ള ഒട്ടേറെ ഓർമ്മകളുണ്ടാകും. ഞാൻ ഒരു കാര്യം കെ പി സി പ്രസിഡന്റ് ഉറപ്പു നൽകുന്നു, ലീഡറെ കുറിച്ചുള്ള ഓർമ്മകളിലൂടെ ഈ പ്രാവശ്യം മാള പഞ്ചായത്ത് ഉൾപ്പെടെ ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കുമെന്ന് നാടിന്റെ ഉയർച്ചയ്ക്കും നമ്മുടെ നാടിന്റെ സാമൂഹ്യ സുരക്ഷിതത്വത്തിനും ഉതകുന്ന രീതിയിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ കഴിവും പ്രാപ്തിയും ദീർഘവീക്ഷണവുമുള്ള നമ്മുടെ ജനപ്രതിനിധികളെ വിജയിപ്പിക്കുക എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രാദേശികമായി വിലയിരുത്തുമ്പോൾ നമുക്ക് തോന്നുന്നു. പ്രാവശ്യം ഈ ബ്ലോക്കിന്റെ കീഴിൽ വരുന്ന ഒരു കാര്യം ഞാൻ ബഹുമാനപ്പെട്ട കെ പി സി പ്രസിഡന്റ് ഉറപ്പു നൽകുന്നു. ഞങ്ങൾ മാള തിരിച്ചു പിടിച്ചിരിക്കും, ഞങ്ങൾ അന്നമനട തിരിച്ചു പിടിച്ചിരിക്കും, ഞങ്ങൾ കൂഴൂർ നിലനിർത്തിയിരിക്കും, ഞങ്ങൾ പൊയ്യ നിലനിർത്തിയിരിക്കും. അതിനുശേഷം പതിനൊന്നാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പതിമൂന്നാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ വിജയിച്ച് വില്ലാളി വീരന്മാരായി ഇവിടെ വന്ന, ഇന്നിവിടെ സ്ഥാനാർത്ഥികളായി ഇവിടെ വന്നിരിക്കുന്ന ബഹുമാനിതരായ K P C C president മുന്നിൽ അണിനിരന്നിരിക്കുന്ന ഈ പറയുന്ന ഇന്നത്തെ സ്ഥാനാർത്ഥികൾ അന്നത്തെ സാരഥികളായി മാറി നമുക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
ഈ മാളയുടെ മണ്ണിലേക്ക് അദ്ദേഹത്തെ വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ അബ്ദുൽ കരീം, ബഹുമാന്യനായ പാർലമെന്റ് അംഗം ശ്രീ ബെന്നി ബെഹനാൻ, കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം കൂടിയായ എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ശ്രീ ബെന്നി ബെഹനാൻ, പ്രിയപ്പെട്ട D C C president advocate Joe Joseph Tajet, K P C സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ജോസ് വള്ളൂർ, മറ്റ് യു ഡി എഫ് നേതാക്കന്മാരെ, പ്രിയമുള്ള സ്ഥാനാർത്ഥികളായ സഹോദരി സഹോദരന്മാരെ, സ്നേഹമുള്ള സഹപ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, എല്ലാ നേതാക്കന്മാരും തമ്മിലുള്ള സ്നേഹബന്ധം ഓരോരുത്തരെയും വിളിക്കുന്നത്, എ കെ ആന്റണിയെ പ്രസിഡന്റ് എന്ന് വിളിക്കുന്നു, ഉമ്മൻചാണ്ടിയെ സ്നേഹപൂർവ്വം ഉമ്മൻചാണ്ടി എന്ന് തന്നെ വിളിക്കുന്നു, വയലാർ രവിയെ വയലാർജി എന്ന് കോൺഗ്രസ്സുകാർ വിളിക്കുന്നു. പക്ഷേ ബഹുമാനായ കെ കരുണാകരനെ മാത്രം നമ്മൾ ലീഡർ ലീഡർ എന്ന് തന്നെ എല്ലാവരും വിളിക്കുന്നു. ആ ലീഡറെ ലീഡറാക്കിയത് മാളക്കാരാണ്. മാളക്കാര് എല്ലാ കാലത്തും വിളിച്ച മുദ്രാവാക്യം ഞാൻ ഓർമ്മിക്കുകയാണ്, മാളക്കാരുടെ മാണിക്യം കെ കരുണാകരൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ചത് ഞാൻ ഓർമ്മിക്കുകയാണ്. ആശാ വർക്കർമാര് എട്ട് മാസം തിരുവനന്തപുരത്ത് സമരം ചെയ്തു. എട്ട് മാസം നിയമസഭയിൽ ഞങ്ങൾ പലവട്ടം ആശാ വർക്കർമാരുടെ സമരത്തിന്റെ ന്യായം ഉന്നയിച്ചുകൊണ്ട് പരിഹാരത്തിനായിട്ട് ആവശ്യപ്പെട്ടു. പക്ഷെ ആശാ വർക്കർമാരെയും ആ സമരത്തിന് നേതൃത്വം നൽകിയ നേതാക്കന്മാരെയും അവഹേളിക്കുന്ന, ആ വനിതാ നേതാക്കന്മാരെ അധിക്ഷേപിക്കുന്ന സ്റ്റേറ്റ്മെന്റുകളും പ്രഖ്യാപനങ്ങളുമാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അവരുടെ ദിവസത്തെ കൂലി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രമാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാണ് ആശാ വർക്കർമാരുടെ ഒരു ദിവസത്തെ കൂലിയെങ്കിൽ സർക്കാർ ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുത്തു. ആർക്കാന്നറിയോ?
പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാന്റെ ഒരു മാസത്തെ ശമ്പളം നാല് ലക്ഷത്തി പതിനായിരമാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അധികാര മാറ്റമുണ്ടാകണം. യു ഡി എഫിന്റെ ജനക്ഷേമ ജനസൗഹൃദ ഭരണ സംവിധാനങ്ങൾ വരുന്നതിന് ഈ മാള പഞ്ചായത്തിൽ ഉൾപ്പെടെ സമീപ പ്രദേശങ്ങളിലും നല്ലവരായ വോട്ടർമാർ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നല്ല സ്ഥാനാർത്ഥികളെ, മികവാർന്ന സ്ഥാനാർത്ഥികളെ, നേരത്തെ പറഞ്ഞ പശ്ചാത്തലമല്ല, ജനസേവനത്തിന്റെ നന്മയുടേതായ പശ്ചാത്തലമുള്ള പാരമ്പര്യമുള്ള നല്ല സ്ഥാനാർത്ഥികളെ ഐക്യ ജനാധിപത്യ മുന്നണി, കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ആർ എസ് പിയും എല്ലാവരും അവരവരുടെ സ്ഥാനങ്ങളിൽ സീറ്റുകളിൽ നിശ്ചയിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിലേക്കും അത്തരത്തിൽ ഇവിടെ സാജൻ മത്സരിക്കുന്നു. ഇവർക്കെല്ലാം നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ നൽകി വിജയിപ്പിക്കും എന്ന വിശ്വാസത്തിൽ അതിനായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നല്ലവരായ നാട്ടുകാരുടെ സ്നേഹത്തിനും സഹകരണത്തിനും പ്രത്യേകം നന്ദി പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
കുടിയൻ.
ഏറെക്കുറെ സ്ഥാനാർത്ഥികൾ എല്ലാവരും ഇവിടെ സന്നിഹിതരാണ്. എല്ലാവരും ഭവന സന്ദർശനങ്ങൾക്കും മറ്റ് പരിപാടികൾക്കൊക്കെ പോകുന്നതിനിടയിലാണ് ഈ യോഗത്തിലേക്ക് കടന്നു വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ദീർഘമായി ഈ വേദിയിൽ സംസാരിക്കുന്നില്ല.
വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭയും പിടിച്ചെടുത്ത് കേരളത്തിനകത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫിന്റെ ഒരു സർക്കാർ അധികാരത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ സെമി ഫൈനലായി ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ടാണ് യു ഡി എഫും കോൺഗ്രസും മുന്നോട്ട് പോകുന്നത്. മാളയിലെ ജനങ്ങൾ നമുക്കൊപ്പം തിരിച്ചു വരും. മാളയിലെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇല്ലാതെ പോയിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാനുള്ള ഒരു അവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഇവിടെ എം എൽ എയുടെ നേതൃത്വത്തിൽ, പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് സമിതി, ജില്ലാ പഞ്ചായത്ത് സമിതിയുടെ ഒക്കെ നേതൃത്വത്തിൽ ഉണ്ടാകേണ്ടിയിരുന്ന വികസനങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ആ വികസനങ്ങളുടെ ഒരു പ്രതീകമായി ഈ മാളപട്ടണത്തിനകത്ത് നീല ടർപ്പോളിൻ കൊണ്ട് ഒരു ഒരു സ്മാരകം പോലെ ആ നീല ടർപ്പോളിൻ കൊണ്ട് പൊതിഞ്ഞു കെട്ടിവെക്കുന്നതാണ് ഞങ്ങളുടെ വികസനമെങ്കിൽ ആ നീല ടർപ്പോളിൽ നിന്ന് മാളയുടെ വികസന സ്വപ്നങ്ങളെ കൈപിടിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന സ്ഥാനാർത്ഥികളെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മത്സരിപ്പിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്ക് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ സാജൻ കൊടിയൻ കുഴൂർ പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ കരുത്തുമായിട്ടാണ് പ്രിയപ്പെട്ട ശ്രീ സാജൻ കൊടിയൻ ഈ മാള ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നത്. അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാൻ വേണ്ടി കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു നിങ്ങളുടെ വീടുകളിൽ എത്തിയിട്ടുണ്ടാവും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു ബുക്ക്ലെറ്റ്. അതിൽ നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും, നമ്മൾ ഈ ഇൻഷുറൻസ് അല്ലെങ്കിൽ ബാങ്കില് ചില ഏഹ്, എന്താണ് ഡെപ്പോസിറ്റുകളൊക്കെ വന്നു കഴിയുമ്പോൾ കുറെ ഭാഗങ്ങൾ ഇങ്ങനെ കുരുകുരുന്ന് എഴുതിയിട്ടുണ്ടാവും. അതുമാതിരി ഒരു രണ്ട് പേജുള്ള ഒരു ഇതുണ്ട്. അതില് കോടികളുടെ കണക്കുകളാണ് എഴുതിയാണ്. നമ്മൾ ഒരു പഞ്ചായത്ത് ഇലക്ഷനെ ഏഹ്, നേരിടുമ്പോൾ ഈ ഒരു പേജ് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനും ഒന്നും മനസ്സിലാവില്ല.
പ്രിയപ്പെട്ട യു ഡി എഫ് നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ വൈകിയ വേളയിൽ ഇനി ഒന്നും പറയുന്നില്ല. എല്ലാവരും എനിക്ക് പോകാറായി, അതുകൊണ്ട് ഒന്നും സംസാരിക്കുന്നില്ല. എല്ലാവർക്കും വിജയാംശ വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലിരിക്കുന്ന നേതാക്കന്മാരെ, പ്രിയ സുഹൃത്തുക്കളെ, സമയം അതിക്രമിച്ചു. എല്ലാവർക്കും ഫീൽഡിൽ പോയിട്ട് വർക്ക് ചെയ്യേണ്ടതാണ് വൈകിട്ടായാലും. അതുകൊണ്ട് ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
മായി നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പഞ്ചായത്തുകളുടെ കൺവെൻഷൻ പൂർത്തിയാക്കി ബ്ലോക്ക് കൺവെൻഷൻ നടത്തുന്നത്. നാല് പഞ്ചായത്തും നമ്മുടെ ഭരണത്തിന് കീഴിലാവാനും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും നമ്മുടെ ഭരണത്തിന് കീഴിൽ വര ഇടയാവണം എന്നതാണ്. അങ്ങനെ ഇടവന്നാൽ അഞ്ചു മാസക്കുള്ളിൽ നടക്കുന്ന നിയമസഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലം ഉൾപ്പെടെ ഈ സംസ്ഥാനത്തെ ഭൂരിഭാഗം മണ്ഡലങ്ങളിൽ നമ്മൾ വിജയിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് എല്ലാ സ്ഥാനാർത്ഥികളും ഒമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ പറഞ്ഞുകൊണ്ട് ഞാൻ നന്ദി പറയുകയാണ്.